ഹായ് my friends, ഞാൻ Thanseena Ilyas. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നും വരുന്ന കോളിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്ന ആപ്പുകൾ ഇന്ന് ഒരുപാട് പ്ലേ സ്റ്റോറിലുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഫേസ്ബുക്കിൽ Thanseena Ilyas എന്ന് സെർച്ച് ചെയ്ത് അതിൽ Thanseena Ilyas എന്നതിൻ്റെ പേജ് സെലക്ട് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫോളോവിംഗ് എന്നതിന് സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് പെർമിഷനുകൾ അനുവദിച്ച് നൽകുക. തുടർന്ന് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു വെരിഫിക്കേഷൻ കോഡ് വന്ന് ആ നമ്പർ വെരിഫൈഡ് ആകും. തുടർന്ന് നമ്മുടെ പേരും ഫോട്ടോയും അപ്ലോഡ് ചെയ്യുക. തുടർന്ന് നെക്സ്റ്റ് അടിച്ച് വർക്കിംഗ് ബാക്ക്ഗ്രൗണ്ട് എന്നതിൽ ടിക്കിടുമ്പോൾ ഈ ആപ്ലിക്കേഷന് നേരെ കാണുന്ന പെർമിഷൻ ഓണാക്കുക. വീണ്ടും നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ നമ്മൾ സേവ് ചെയ്തു വെച്ച നമ്പറുകളിൽ കുറേ ആളുകളുടെ ഫേസ്ബുക്കിലുള്ള ഫോട്ടോ ഇവിടെ വന്നത് കാണാം. നമുക്ക് ആവശ്യമുള്ള കോണ്ടാക്ട് സെലക്ട് ചെയ്താൽ അവിടുന്ന് തന്നെ കോൾ ചെയ്യാനും SMS അയക്കാനുള്ള ഓപ്ഷനുമുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ആപ്പിൽ തുടക്കത്തിൽ നമ്മുടെ മൊബൈൽ നമ്പറും ഫോട്ടോയും വെച്ച് അപ്ലോഡ് ചെയ്തവരുടെയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മൊബൈൽ നമ്പറുമായി വെരിഫൈഡ് ചെയ്തവരുടെ പുതിയ പ്രൊഫൈൽ ഫോട്ടോയും കാണിച്ചു തരും. ഇവിടെ ഫേസ്ബുക്കുമായി ലിങ്ക് ചെയ്തവരുടെ നമ്പറിൽ ഫോട്ടോ കാണുന്നത് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ Thanseena Ilyas എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ലൈക്ക് ചെയ്യുക. YouTube channel Thanseena Ilyas subscribe ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
യൂട്യൂബിൽ Thanseena Ilyas എന്നെ ചാനൽ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്സ്ക്രൈബർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിൽ Thanseena Ilyas എന്ന് സെർച്ച് ചെയ്ത് അതിൽ Thanseena Ilyas എന്നതിൻ്റെ പേജ് സെലക്ട് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് താഴെ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഫോളോവിംഗ് എന്നതിന് സി ഫസ്റ്റ് എനേബിൾ ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്.